ദീർഘകാലം സി പി എമ്മിലും മുസ്ലിം ലീഗിലും പ്രവർത്തിച്ചിരുന്ന പെരിന്തൽമണ്ണയിലെ കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ ബി ജെ പിയിൽ ചേർന്നു. ന്യൂനപക്ഷങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബി ജെ പിയുടെ കൂടെ നിൽക്കുക എന്ന ബുദ്ധിപരമായ തീരുമാനമാണ് എടുത്തതെന്ന് കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ പോകുമെന്നും കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു.
ബി ജെ പിയിൽ അംഗത്വമെടുക്കാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് K K S Attakoya Thangal. B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം കോഴിക്കോട് സംഘടിപ്പിച്ച നവാഗതരുടെ സംഗമത്തിൽ കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ പങ്കെടുത്തിരുന്നു. ബി ജെ പി പ്രശ്നമാണെന്ന് കരുതിപ്പോരുന്നവരാണ് അവരെ എതിർക്കുന്നതെന്നും ന്യൂനപക്ഷങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബി ജെ പിയുടെ കൂടെ നിൽക്കുക എന്ന ബുദ്ധിപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു.
ബി ജെ പിയിൽ ചേരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സമൂഹമാണ് ഇന്ത്യൻ സമൂഹം. ആ ഇന്ത്യയിലാണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരിടം. ആ നിലക്ക് പരിശോധിക്കുമ്പോൾ ബാബരി ഇഷ്യൂവിൻ്റെയും രാമക്ഷേത്ര പ്രശ്നങ്ങളുടെയൊക്കെ പേരിൽ ബി ജെ പി തങ്ങൾക്കൊരു പ്രശ്നമാണ് എന്ന് മുസ്ലിങ്ങൾ കരുതുന്നു. പക്ഷേ ആ പ്രശ്നത്തെ മറികടക്കാൻ എന്ത് ചെയ്യണം? അത് റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞ പോലെ ഒരു പ്രശ്നത്തെ മറികടക്കാൻ ഏറ്റവും നല്ലത് ആ പ്രശ്നത്തിലേക്ക് എടുത്തു ചാടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ചുറ്റുപാടിൽ നരേന്ദ്രമോദി ലോകത്താകമാനം അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയായി മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ. ഇപ്പം ഇന്ത്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തി ദിവസങ്ങൾക്കുള്ളിൽ യു എ ഇയുടെ ആസ്ഥാനത്ത് അബുദാബിയിൽ കോടികൾ ചെലവഴിച്ച് അവരുടെ സഹായത്തോടു കൂടി പണിത ആ ക്ഷേത്രത്തിൻ്റെ മുഖ്യ കാർമ്മികത്വം, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജിയാണ്. അപ്പോൾ ആ നിലക്ക് പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ കൂടെ കൂടി ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക, ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ബുദ്ധിപരമായ നിലപാടാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ സ്വീകരിക്കേണ്ടത്. ആ നിലക്കാണ് ഒന്നാമതായി ഞാൻ ആ പ്രശ്നത്തിലേക്ക് എടുത്തു ചാടുക എന്ന് പറയുമ്പോൾ, ബി ജെ പി ഒരു പ്രശ്നമാണെങ്കിൽ ആ പ്രശ്നത്തെ മറികടക്കാൻ മുസ്ലിങ്ങൾ അവരുടെ കൂടെ നിന്ന് അവരുടെ വിശ്വാസം ആർജിക്കുകയാണ് ഏറ്റവും അനിവാര്യമായി ചെയ്യേണ്ടത്.
ലീഗിൽ നിന്നും സി പി എമ്മിൽ നിന്നും അർഹമായ പരിഗണന ലഭിക്കാത്തതുകൊണ്ടല്ല ബി ജെ പിയിലേക്ക് പോയത്. ബി ജെ പിയിൽ ചേരുന്ന കാര്യം ദേശീയ സംസ്ഥാന നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ടെന്ന് കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു.
ബി ജെ പിയുടെ നേതാക്കന്മാരും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം പ്രകാശ് ജാവേദ്കർ, അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സുരേന്ദ്രൻ, അതുപോലെ അവരുടെ സംസ്ഥാന general secretary M T Ramesh, പിന്നെ ഡൽഹിയിലെ പിന്നെ അനിൽ ആൻ്റണി, എ പി അബ്ദുള്ളക്കുട്ടി, ഇങ്ങനെ സമാനമായ ഒരുപാട് നേതാക്കന്മാരുമായി ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഞാൻ ബി ജെ പിയുടെ കൂടെ ഒരു അനുഭാവി എന്നുള്ള നിലക്ക് തുടരും. അങ്ങനെ ആ ആ ആ ആ അത് ആ അത് കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾ മലപ്പുറം ജില്ലയിലെ അബ്ദുള്ള കുട്ടി എന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് പ്രചരണം എന്താണ്?
അബ്ദുള്ളക്കുട്ടി എന്ന് പറയാനുള്ള കാരണം നേരത്തെ അബ്ദുള്ളക്കുട്ടി സി പി എമ്മിൻ്റെ ഭാഗമായി നിന്നിരുന്ന ഒരാളല്ലേ. അപ്പോൾ സ്വാഭാവികമായും മലപ്പുറം ജില്ലയിൽ അബ്ദുള്ളക്കുട്ടി എന്നുള്ള ട്രോളൊക്കെ വരും. അതങ്ങനെ നടന്നോട്ടെ. അപ്പോൾ നമ്മൾ ബി ജെ പിക്കകത്ത് ഇപ്പോൾ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, എടുക്കും.
കെ കെ എസ് ആറ്റക്കോയ തങ്ങളുടെ പിതൃ സഹോദരനാണ് പെരിന്തൽമണ്ണയിലെ മുൻ എം എൽ എ ആയിരുന്ന കെ കെ എസ് തങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് അംഗമായിരുന്നു ആറ്റക്കോയ തങ്ങൾ. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ട് തവണയും സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രിൻസിപ്പാളുമായിരുന്നു. Local committee member, area committee member, D Y F I block president, K S K T U area president എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. ഇപ്പോൾ സമ്പന്നരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥിതിയിലേക്ക് മലപ്പുറത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയെന്ന് കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ കുറ്റപ്പെടുത്തി.
മലപ്പുറത്തെ സി പി എമ്മിന് കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടായി ഒരു വേഷപ്പകർച്ചയുണ്ട്. കാരണം സഖാവ് ഇ എം എസ്, സഖാവ് പിന്നെ സമാനമായ വലിയ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ, ഈ വിപ്ലവകാരിയുടെ വിപ്ലവകാരികളുടെ കാലത്താണ് സഖാവ് പിന്നെ ഇമ്പിച്ചി ബാവ, സഖാവ് കുഞ്ഞാലി, സഖാവ് സാധു പി അഹമ്മദ് കുട്ടി, സഖാവ് കെ പി മാഷ്, സഖാവ് മൂസക്കുട്ടിയാക്ക, സഖാവ് സെയ്താലി കുട്ടിയാക്ക, അതുപോലെ തന്നെ ഉമ്മർ മാഷ്, അങ്ങനെ ഒരുപാട് സ്വാത്വികരായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ മലപ്പുറം ജില്ലയിലും മലബാറിലും ഇ എം എസ് അടക്കമുള്ള സഖാക്കളുള്ള കാലത്ത് ഉയർന്നു വന്നു. നേരെ മറിച്ച് എ വിജയരാഘവനും ഇന്നത്തെ ജില്ലാ സെക്രട്ടറി പിന്നെ എന്താ ഇ എൻ മോഹൻദാസ് അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ടിനിടയിൽ സംഘടനാ രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ മുസ്ലിം മതന്യൂനപക്ഷങ്ങളിൽ നിന്ന് ഒരാൾ പോലും മലപ്പുറം ജില്ലയിൽ ഉയർന്നു വന്നിട്ടില്ല. നേരെ മറിച്ച് സമ്പന്നന്മാരുടെയും കോടീശ്വരന്മാരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും ഒടുവിൽ പെരിന്തൽമണ്ണയിൽ കെ പി മുസ്തഫ സ്ഥാനാർത്ഥിയായ പോലെ, എനിക്ക് മന്ത്രിയാവണം, എം എൽ എ ആവണം എന്ന് പണക്കാരനായ മഞ്ഞളാംകുഴി അലി പറഞ്ഞ പോലെ, ഇപ്പോഴത്തെ മന്ത്രി അബ്ദുറഹിമാനായ കോടീശ്വരൻ എനിക്ക് എം എൽ എ ആവണം മന്ത്രിയാവണം എന്ന് പറഞ്ഞ പോലെ, പൊന്നാനിയിലെ പുതിയ സ്ഥാനാർത്ഥി ഹംസ മുസ്ലിം ലീഗുകാർ പുറത്താക്കിയ ആളാ.
പൊന്നാനിയിലെ പുതിയ സ്ഥാനാർത്ഥി
അതേപോലെ തന്നെ പിന്നെ നമ്മുടെ നിലമ്പൂരിൽ പിന്നെ M L A P V Anvar, ഇത്തരം കോടീശ്വരന്മാരെ അവരുടെ പണം ഉപയോഗിച്ച് കളിക്കുന്ന ശീലത്തിലേക്ക് മലപ്പുറത്തെ കമ്മ്യൂണിസ്റ്റുകാർ സി പി എമ്മുകാർ മാറി.
മുസ്ലിം ലീഗിനോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ മങ്കട മണ്ഡലം vice president, Angadipuram panchayat committee treasurer, S T U Perinthalmanna മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. രാഷ്ട്രീയ നീക്കമായിട്ടല്ല മുമ്പ് ലീഗിന്റെ കൂടെ നിന്നതെന്നും അത് താൽക്കാലിക മാറ്റത്തിനു വേണ്ടിയായിരുന്നുവെന്നും കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു.
അത് സ്വാഭാവികമായും നമ്മൾ സി പി എമ്മിൽ നിന്ന് മാറുമ്പോൾ ലീഗുകാർ ചുമലിൽ കൈയിടുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങൾ, സമാനമായ ലീഗിൻ്റെ നേതാക്കന്മാർ കൂടെ നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഞാൻ അവരുടെ കൂടെ നിന്നു എന്നുള്ളത് ശരിയാണ്. അത് ഒരു എൻ്റെ ഒരു രാഷ്ട്രീയ മാറ്റമായിട്ടൊന്നും ഞാനതിനെ സൈദ്ധാന്തികമായി കാണുന്നില്ല. അതൊരു താൽക്കാലികമായ ആശ്വാസത്തിന് വേണ്ടി തൽക്കാലം മാറി നിന്നു എന്ന് മാത്രമാണുള്ളത്.
ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ പോകാനാണ് തീരുമാനം. സ്ഥാനാർത്ഥിയാകാൻ നീക്കം നടത്തുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു.
പോകാനുള്ള കാര്യം.
സ്വാഭാവികമായും പാർട്ടി എന്നുള്ള നിലക്ക്, ഞാൻ ബി ജെ പിയുടെ ഒരു അനുഭാവി എന്നുള്ള നിലക്ക് അവർ സംഘടനാപരമായി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും.
മലപ്പുറം ജില്ലയിൽ രണ്ട് മണ്ഡലമുണ്ട്.
യെസ്.
അപ്പം അതിൽ ഒരു മണ്ഡലത്തിലേക്ക് താങ്കളെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുക, അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങൾ
ഏയ് ആ വക പിന്നെ കാര്യങ്ങളെ കുറിച്ചൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല?
ഇല്ല, ഇല്ലല്ലല്ല, അങ്ങനെ ഏയ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ നീക്കം ഇതിന് പിന്നിലുണ്ടോ?
കാരണം നമ്മളിപ്പോൾ അത്തരം കാര്യങ്ങൾ അവരെന്നോടോ ഞാൻ അവരോടോ ഡിസ്കസ് ചെയ്യേണ്ട യാതൊരു മാറ്ററുമില്ല.
താങ്കൾ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാവുന്നുള്ള ഒരു അങ്ങനെ എന്തെങ്കിലും നീക്കം?
ഇല്ലല്ലല്ല, ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഇന്നിന്ന ആളുകൾ ഇന്നിന്ന സ്ഥലത്ത് നിൽക്കും എന്നുള്ള ഒരു കാഡർ പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കേന്ദ്ര നേതൃത്വമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയുള്ള വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക.
ഫാസിസ്റ്റ് വിരോധം വെച്ച് എതിർപ്പുകൾ തുടരുന്നത് ബി ജെ പിയുടെ ശത്രുത കൂട്ടാനേ ഉപകരിക്കൂ. ഭാവി തലമുറയുടെ സുരക്ഷ വേണമെങ്കിൽ ഈ ശത്രുത അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ അഭിപ്രായപ്പെട്ടു. ബി ജെ പിയിൽ ചേരുന്നതിനെപ്പറ്റി നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും അഭിപ്രായം എന്തെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു പ്രതികരണം.
തീർച്ചയായിട്ടും എന്നെ അത്ഭുതപ്പെടുത്തുന്ന വിഷയം, ഏറ്റവും പ്രാഥമികമായി എൻ്റെ കുടുംബ ബന്ധുമിത്രാദികളിൽപ്പെട്ട പുരുഷന്മാരായ ചിന്താശൂന്യരല്ലാത്ത അത്യാവശ്യം പ്രായവും പക്വതയുള്ള എഴുപത് ശതമാനം ആളുകളും നേരിട്ടും വിളിച്ചും വാട്സപ്പ് മുഖേനയും ഞാൻ പ്രത്യേകിച്ച് നേരിട്ട് ഫോണിലൂടെയൊക്കെ ഞങ്ങൾ സംസാരിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലെ ചില പെണ്ണുങ്ങൾക്കൊക്കെ ചില പ്രയാസങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അമ്മായിമാർക്ക് പ്രശ്നമുണ്ടാവും, എൻ്റെ ഭാര്യയ്ക്ക് ചെറിയ പ്രയാസം ഉണ്ടാവും, എൻ്റെ പെങ്ങന്മാർക്ക് ചില പ്രയാസങ്ങളുണ്ടാവും.
കുടുംബം ഇഷ്ടപ്പെടുന്ന സപ്പോർട്ടില്ല എന്നാണ്.
അല്ല, സ്വാഭാവികമായും ഉണ്ടാവും. ചെറിയ സ്ത്രീകളെ സംബന്ധിച്ചത് ബി ജെ പി അത്രക്ക് ആർ എസ് എസ് ആണ്, അത് മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ്, പള്ളിവളിയന്മാരുടെ പാർട്ടിയാണ്, മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന പാർട്ടിയാണ് എന്നുള്ളൊരു ധാരണയല്ലേ മുസ്ലിം സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുള്ളത്, കുറേയേറെ ആളുകൾക്ക്. അപ്പോൾ സ്വാഭാവികമായും ഒരു തങ്ങൾ കുടുംബം എന്നുള്ള നിലയിൽ അവർ വളരെ ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും ധാരണയില്ലാത്തവർ അത് ശരിയല്ല എന്ന് പറഞ്ഞവരുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ സുഹൃത്ത് വലയത്തിനിടയിൽ എന്തിനേറെ ഇടതുപക്ഷ സി പി എമ്മിൻ്റെ എത്രയോ ആളുകൾ, സി പി ഐയുടെ എത്രയോ ആളുകൾ, മുസ്ലിം ലീഗിൻ്റെ എത്രയോ ആളുകൾ ടെലിഫോണിലൂടെ നേരിട്ട് വിളിച്ച് എന്നോട് പിന്തുണ അറിയിക്കുകയാണ്. ഒരു കുഴപ്പമില്ല. അവർ പറയുന്നത് രാഷ്ട്രീയമൊക്കെ കണക്കാണ്, ഇപ്പം നിങ്ങൾ സി പി എമ്മിലുണ്ടായിരുന്നു, ലീഗിലുണ്ടായിരുന്നു, പിന്നെ ബി ജെ പിയിൽ പോയാൽ കുഴപ്പമൊന്നുമില്ല. ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ. ഒരു ജനാധിപത്യ സമൂഹത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇച്ഛാനിഷ്ടങ്ങൾക്കനുസരിച്ച് താല്പര്യങ്ങൾക്കനുസരിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടിയും വേണമെങ്കിൽ തിരഞ്ഞെടുത്തൂടെ? ഈ ഒരു മനോഭാവമാണ് മിക്കവാറും ആളുകൾക്കുള്ളത്. ഞാൻ വളരെയധികം സംതൃപ്തവാനാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.